Hi, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരു മൂന്ന് നാല് ദിവസമായിട്ടുണ്ടാവും. നല്ല തിരക്കായിരുന്നു ഷോപ്പിൽ. അപ്പോൾ ഇന്നൊരു വലിയ വീഡിയോ ആണ് ഇന്ന് വിടാൻ പോകുന്നത്. ഒരു single door single door two star L G കമ്പനിയുടെ സിംഗിൾ ഡോർ ടു സ്റ്റാർ നൂറ്റി നൂറ്റി എൺപത്തി അഞ്ച് ലിറ്റർ ഫ്രിഡ്ജ്, നൂറ്റി എൺപത്തഞ്ച് ലിറ്റർ എൽ ജി കമ്പനിയുടെ ടു സ്റ്റാർ ഫ്രിഡ്ജ്. നല്ല ക്ലീൻ പീസ്. സ്റ്റിക്കർ വരെ പൊട്ടിച്ചിട്ടില്ല, ഓപ്പൺ ചെയ്തിട്ടില്ല. വിത്ത് ഗ്യാരണ്ടി കാർഡ് എല്ലാം സെറ്റാണ്. ഇതിന് ഇതിന്റെ ഡിഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡിഫക്റ്റ് ഇവിടെ കുറച്ച് സ്ക്രാച്ചുകളുണ്ട്. അതാണ് ഇതിന്റെ ഡിഫക്റ്റ് വരുന്നത്. ബാക്കി ബ്രാൻഡ് ന്യൂ. പിന്നെ അതുപോലെ തന്നെ ഏഴ് കെ ജി ഏഴ് കെ ജിയുടെ five star fibre body semi automatic washing machine. ഏഴ് K G five star fibre body semi automatic Panasonic മാർക്യൂവിന്റെ marquee കമ്പനിയുടെ ഒരു വാഷിംഗ് മെഷീൻ. പിന്നെ ഒരു മൂന്ന് ലിറ്ററിന്റെ ഇൻഡക്ഷൻ ബേസ് ഇൻഡക്ഷൻ ബേസ് മൂന്ന് ലിറ്റർ പ്രസ്റ്റീജിന്റെ ഒരു കുക്കർ. പിന്നെ എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് ഒരു നാല് ജാറ് മിക്സി. എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് നാല് ജാറ് മിക്സി. പിന്നെ അതിന്റെ കൂടെ തന്നെ ലൈഫ് ലോങ്ങിന്റെ two burner glass top automatic ഒരു gas stove, two burner automatic Life Long കമ്പനിയുടെ ഒരു ഗ്യാസ് സ്റ്റൗ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് പ്രൊഡക്റ്റും കൂടെ നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് ഇരുപതിനായിരം രൂപ. ഇരുപതിനായിരം രൂപയ്ക്കാണ് നമ്മൾ ഇത്രയും പ്രൊഡക്റ്റുകൾ നമ്മൾ ഇന്ന് ഓഫർ ഇടുന്നത്. ആരും ആവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് പറഞ്ഞോളൂ. Okay, thank you.